Guys, welcome back to my YouTube channel Elaina. അപ്പോൾ നമ്മളിന്ന് മുട്ടത്തോടിന് കളർ അടിക്കാനായിട്ട് പോവാം. അപ്പോൾ ഇത് എൻ്റെ ക്ലാസ്സിൽ രണ്ട് മുട്ടത്തോടുണ്ട്, എനിക്ക് കൊണ്ടുപോകണം. അതിന് വേണ്ടി നമ്മൾ പെയിൻറ്റ് ബ്രഷ് ഉണ്ട്, യെല്ലോ പെയിൻ്റ് ഉണ്ട്, ഗ്രീൻ പെയിൻ്റ് ഉണ്ട്, ഓറഞ്ച് പെയിൻ്റ് ഉണ്ട്, ബ്ലാക്ക് പെയിൻ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാം പെയിൻറ്റ് അടിക്കാം. Let's go. നമ്മൾ ഡൈനിങ് ടേബിളിലാണ് പെയിൻറ്റ് അടിക്കുന്നത്. ഇവിടെ തന്നെ ഇതാണ് നമ്മുടെ ഡൈനിങ് ടേബിൾ. ഇത് മമ്മ ഉണ്ടാക്കിയ ചെടിയാണ്. ഗൈസ്, ടിഷ്യൂ പേപ്പർ അത്യാവശ്യമായിട്ട് വേണം. ഒലിച്ചു വരാൻ തുടങ്ങി ഗൈസ്. കൈയാണോ പെയിന്റ് അടിക്കുന്നത്, മുട്ടത്തോടാണോ പെയിന്റ് അടിക്കുന്നത്? ഇത് സംശയം. ഭാഗ്യം മുട്ടത്തോടിനൊന്നും പറ്റി കുളവായി ഗൈസ്. വല്ല വലിയ ആവശ്യവും ഉണ്ടായിരുന്നു ഞാൻ ചെയ്യണ്ടേന്ന് എന്താ വിചാരം. ഗൈസ്, നമ്മൾ മുട്ടത്തോടിന് ഇത്രയും പെയിന്റ് അടിച്ചു. ഒരു കണ്ണാണ് ഞാൻ ഉദ്ദേശിച്ചത്. പെയിന്റിൻ്റെ ഈ സാധനം അത്ര റെഡി ആയിട്ടില്ല. നമുക്ക് ടിഷ്യൂ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് റെഡിയാക്കാവുന്ന പോലൊക്കെ റെഡിയാക്കാം. ഓ my God, ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഒന്നുകൂടെ ചെയ്യാം ഗൈസ്, ഒന്നുകൂടെ ചെയ്യാം. ഒച്ച കുറവാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. നല്ല ഒച്ചയുണ്ട്, എനിക്ക് പനിയൊന്നുമില്ല ഗൈസ്. ഓക്കെ, നമ്മളാ പെയിൻറ് ബ്രഷ് ഏകദേശം സെറ്റാക്കി. ഇനി നമുക്ക് കണ്ണ് വരച്ചു കൊടുക്കാം. വെച്ചിട്ടുണ്ട്, കളർ അടിക്കണം. യെല്ലോ കണ്ണാണ്. ഓക്കെ, നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പെയിൻറ് ചെയ്യാം. ഞാൻ വാഷ് ബേസിൻ കൊണ്ട് കഴുകിയിട്ട് ഇപ്പം തന്നെ വന്നേക്കാം. ഒരു ഒന്നിൻ്റെ അര മിനിറ്റ് ഇപ്പം വരാമേ. നമ്മളപ്പോൾ ബ്ലാക്ക് പെയിൻറ്റ് ഇട്ടിട്ടുണ്ട്. നമുക്ക് ബ്ലാക്ക് പെയിൻറ്റ് അത്യാവശ്യമായിട്ട് വേണ്ട കളറാണ് ബ്ലാക്ക് പെയിൻറ്റ്. കണ്ണിൻ്റെ അവിടെ ബ്ലാക്ക് അടിച്ചു കൊടുത്താലോ? ഒരെണ്ണത്തെ അടിച്ചിട്ടുണ്ട്, ഒരെണ്ണം യെല്ലോ കണ്ണു. ഇനി നമുക്കിതാ ഈ ഭാഗം ഉണ്ടല്ലോ, അവിടെ നമുക്ക് ബ്ലാക്ക് അടിച്ചു കൊടുക്കാം. ഇത് ഞാൻ ഡിസൈനാണ് ഗൈസ്, എന്തോ ഒരു ഡിസൈൻ അറിയത്തൊന്നുമില്ലേ, ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ബ്ലാക്ക് പെയിൻറ്റ് മാറ്റിയിട്ടുണ്ട്. നമുക്ക് ബ്ലാക്ക് പെയിൻറ്റ് അടച്ചു വെക്കേണ്ട ആവശ്യമില്ല, നമുക്ക് വേറെ ഇനിയും ചെയ്യാനുണ്ട്. ഗ്രീൻ പെയിൻറ്റ് തുറന്നിട്ട് ഉണ്ട് ഓ യാ, മുട്ടത്തോടിനെ എടുക്കാം. ഒക്കെ എടുത്തിട്ടുണ്ട്. മുട്ടത്തോടിനെ ഞാൻ പൊക്കിയെടുത്തു. എനിക്ക് പറയാൻ പൊക്കി എടുത്തെന്ന്. ഞാൻ പൊക്കി തന്നെയാണ് ഗൈസ് എടുത്തത്. പൊട്ടിപ്പോകാൻ നല്ല സാധ്യത ഉള്ള മുട്ടത്തോട നമ്മൾ ഒലിച്ചു പോയ ഒരു വൃത്തിയാണ് മുട്ടത്തോടിന് അടിച്ചത്. ഞങ്ങളെ എണ്ണം പിടിപ്പിക്കാനാണ്. ഓ my God, അയ്യോ അവിടെ ഇവിടെ എല്ലാം എൻ്റെ കയ്യിലാവുക ഗൈസ്. എൻ്റെ കൈയാണോ പെയിൻ്റ് അടിക്കുന്നത്, മുട്ടത്തോടാണോ പെയിൻ്റ് അടിക്കുന്നത്? ഇത് സംശയം. ദൈവമേ, ഇതിൻ്റെ വല്ല വലിയ ആവശ്യവും ഉണ്ടായിരുന്നു ഞാൻ ചെയ്യണ്ടേന്ന് എൻ്റെ വിചാരം. അമ്മയുടെ വിചാരം എന്നാണെന്ന് എനിക്കറിയത്തില്ല. അത് അമ്മയ്ക്കറിയണ്ട. അമ്മയുടെ വിചാരം എന്നാണെന്ന് അമ്മയ്ക്കേ അറിയാവുള്ളൂ. ഇവിടെ ഉണ്ടോ അമ്മ? ഇല്ല. ഓക്കെ, അപ്പോൾ നമ്മൾ എടുത്തിട്ടുണ്ട്. മിക്സ് ചെയ്യാനായി പോവുകയാണ് സുഹൃത്തുക്കളെ. Oh my God, what is the moving? നമ്മളത് ഗ്രേ കളർ ആക്കിയിട്ടുണ്ട്, ബ്ലാക്കും ഗ്രീനോടെ മിക്സ് ചെയ്ത്. ഗ്രേ കളർ ഇവിടെ അത്യാവശ്യം വേണമായിരുന്നു, ഞാൻ മിക്സ് ചെയ്താക്കിയിട്ടുണ്ട്. നമ്മൾ ഗ്രേ കളർ എടുത്ത് ബ്ലാക്ക് അടിക്കാൻ പോവാണ് ഗൈസ്. ടിഷ്യൂ പേപ്പർ അത്യാവശ്യമായിട്ട് വേണം. ഒലിച്ചു വരാൻ തുടങ്ങി ഗൈസ്. എന്ത് ചെയ്യും നമ്മൾ? എനിക്കൊരു ഡിസൈൻ അറിയാം, ആ ഡിസൈൻ ചെയ്യാമേ നമുക്ക്. ഓ my God സുഹൃത്തുക്കളെ, നമ്മൾ പെട്ടു ഗൈസ്. ഓ ഗ്രേ കളറൊക്കെ ഒലിച്ചു വരാൻ തുടങ്ങി. എന്ത് ചെയ്യാം? നമ്മൾ ടിഷ്യൂ കൊണ്ട് തുടച്ചിട്ടില്ല ഗൈസ്. അതിൻ്റെ വല്ല പ്രശ്നമാണോ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് തോന്നുന്നു അതിൻ്റെ പ്രശ്നമായിരിക്കും. ഓക്കെ, നമ്മൾ എങ്ങനെയൊക്കെയോ സെറ്റാക്കിയിട്ടുണ്ട്. ബ്ലാക്ക് പെയിൻറ്റിൻ്റെ ഒന്ന് സെറ്റാക്കണം. അത് സെറ്റാക്കിയിട്ടുണ്ട്.
ഓ, നമ്മൾ അടിപൊളി. ഓ എൻ്റെ ദൈവമേ, ഞാനൊരു സ്വർഗത്തിലാണോ ഒന്ന് പെട്ടെന്ന് സംശയമുണ്ട് guys. Oh my God, oh my God, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്ന പോലുമില്ല. ഒരു ഡോട്ട് ഇട്ടു. എന്നിട്ട് നമ്മൾ ഇവിടെ ഇങ്ങനെ മുക്കി ഗ്രേ ആക്കി. ഗ്രേ കളർ ആവുമെന്ന് എനിക്കൊരു സംശയമുണ്ട്. ബ്ലാക്ക് തന്നെയാണ് ഗൈസ്. നമ്മൾ ടിഷ്യൂ ഗൈസ്, അമ്മയുടെ കയ്യിലൊരു ടിഷ്യൂ ഉണ്ടായിരുന്നല്ലോ, ആ ടിഷ്യൂ ഇങ്ങോട്ടെ. ആ ടിഷ്യൂ എടുക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നു അമ്മേ? ഓ, യെല്ലോ കളർ. നമ്മൾ ഒരു വലിയൊരു ഡോട്ടാണ്. ഡോട്ട് ഇടാൻ പറ്റുമോന്ന് എനിക്കൊരു സംശയമുണ്ട്. നമുക്ക് ചെയ്യാം. ഓക്കെ, നമ്മളിങ്ങനെ ചെയ്തിട്ടുണ്ട്. ഒരെണ്ണം ബ്ലാക്കൊക്കെ ഒലിച്ച് വരാൻ തുടങ്ങി. കളറായിക്കൊണ്ടേയിരിക്കുകയാണ്. ഇനി നമുക്ക് വേണ്ടത് orange colour. Let's take the orange colour. Orange അല്ല ഗൈസ്, റെഡാണ്. അപ്പം നമ്മൾ റെഡ് കളർ എടുത്ത് ഇവിടെ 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 ഡോട്ട്സ് ഡോട്ട്സ് ഇട്ട് കൊടുത്തു. ഓക്കെ, നമ്മളപ്പോൾ എല്ലാം അടിച്ചു വെക്കുന്ന ടൈമായില്ല. നമുക്കിനി ഒരു മുട്ടത്തോടി ഉണ്ട് പെയിൻ്റ് അടിക്കാൻ. നിങ്ങൾ മാറ്റിയിട്ട് പോരുത്, ഇതൊന്ന് കണ്ടിട്ടേ നിങ്ങളൊന്ന് പോകുക കേട്ടോ. ഓ ഗായ്സ്, പൊട്ടി, സാരമില്ല. ഓക്കെ, നമ്മൾ വെച്ചു കൊടുത്തു. നീ ഒരാളെന്നെ മാറ്റണമല്ലോ. അപ്പം നെക്സ്റ്റ് മുട്ടത്തോടടിക്കാനായിട്ട് പോവുകയാണ്. സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക നിങ്ങൾ. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് തന്നെ നമ്മൾ എടുത്തേക്കുന്ന കളറ് ഗ്രീന്, ഗ്രീനല്ല യെല്ലോ. ഓ, ഇച്ചിരി കൂടി പോയി.
ഓക്കെ, നമ്മളിങ്ങനെ ആക്കിയിട്ടുണ്ട്. ഞാൻ ഇവിടെ ഡിസൈൻ ചെയ്യാം, നിങ്ങളത് നോക്കിക്കോ ചെയ്യുന്നത്. ഇതാ കണ്ടോ, ഇതാണ് ആ ഡിസൈൻ. നമ്മളൊരു കണ്ണാണ് വരയ്ക്കാൻ തീരുമാനിച്ചത്. നമ്മൾ ഈ യെല്ലോ കളർ ഇങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഇങ്ങനെ വെള്ളത്തിൽ, ഓ എൻ്റെ ദൈവമേ, ഭേദം പെയിന്റ് ചെയ്യാതിരിക്കുന്നതായിരുന്നു ഗായ്സ്. എൻ്റെ കയ്യിലിപ്പോൾ എത്രാമത്തെ തവണയാണെന്ന് അറിയാമോ പറ്റുന്നത്? ഭാഗ്യം മൊട്ടത്തോടൊന്നും പറ്റിയിട്ടില്ല, എനിക്കേ പറ്റിയിട്ടുള്ളൂ. ആരും ചിരിക്കല്ലേ, ചിരി വരാതിരുന്നോ, ചിരിച്ചെണ്ട് ചിരി വന്നാ ചിരിച്ചു. ഓ my God guys, ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്തത് ഗായ്സ്. ഇതാണ് ഞാൻ ചെയ്തത്. ഇവിടെ ഇങ്ങോട്ടൊരു ലൈൻ വരച്ചു കൊടുക്കുക. കണ്ടോ, ഇതാണ് ഞാൻ ചെയ്തത്. ഇനി ഒരു ലൈൻ വരച്ചു കൊടുക്കാനുണ്ട്, അത് ഞാൻ ചെയ്യട്ടെ. ഇങ്ങനെ നമ്മൾ ലൈൻ വരച്ചു കൊടുക്കുക, എന്നിട്ട് കാണിച്ചു തരാമേ. ഗൈസ്, ഞാൻ ഇതാണ് ചെയ്തത്. ബ്ലാക്ക് പെയിൻ്റ് ആണ് ഞാൻ കുറേ എടുത്തിട്ടുള്ളത്. ഇത് നോക്കണ്ടോ, വെള്ളം തുടുതുടുത്ത പോലെ ഇരിക്കുക, ബ്ലാക്ക് കളർ. ഓക്കെ, ഇനി നമ്മൾ നെക്സ്റ്റ് എടുക്കാൻ പോകുന്ന കളറ് ഇതായിരുന്നു ഈ കളറാണ് നമ്മൾ നെക്സ്റ്റ് എടുക്കുന്നത്. ഞാനൊന്ന് ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു തരാമേ. അല്ലേ വേണ്ട, നമുക്കിങ്ങനെ തന്നെ കാണാം കേട്ടോ. നിൽക്കേ, ഞാൻ ചെയ്യട്ടെ. നല്ല വെച്ചിട്ട് നെക്സ്റ്റ് തന്നെ നമ്മൾ എടുക്കുന്ന കളർ ഗ്രീൻ.
അത് എൻ്റെ ഫാത്തിഹ ദുവ എന്ന് പറഞ്ഞ് എനിക്കൊരു കൂട്ടുകാരിയുണ്ട്. അവളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഹൈറ. ഓക്കെ, ഇനി നമുക്ക് വെള്ളത്തിലേക്ക് ഇതാക്കാം. എന്നിട്ട് നമ്മൾ ടിഷ്യൂ എടുത്തിട്ടുണ്ട്, അതിലോട്ട് ഇങ്ങനെ നനച്ച് വെക്കാം. എന്നിട്ട് നമ്മൾ നെക്സ്റ്റ് ചെയ്യാൻ പോകുന്ന ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക്. ഞാൻ ഫ്രൂട്ട്സിനെ പറ്റിയൊക്കെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് എൻ്റെ യൂട്യൂബ് ചാനലിൽ. നിങ്ങൾക്ക് ഏത് യൂട്യൂബ് ചാനലൊന്നും കമൻറ്റ് ചെയ്യണേ, ഉള്ളതന്നെ. ഓക്കെ, നമ്മൾ ചെയ്ത ഡിസൈനാണിത്. ഒലിച്ചു പോവാതെ ചെയ്തിട്ടുണ്ട്. മുമ്പത്തെ ഒലിച്ചു പോയില്ലേ, സാരമില്ല. നമ്മളിത് ഒലിച്ചു പോവാതെ ചെയ്തിട്ടുണ്ട്. ക്യൂട്ടാണ്, ക്യൂട്ടി ക്യൂട്ടി ഡിസൈൻ ഇതാ സെലക്ട് ചെയ്തത്. ഓ, എനിക്ക് മനസ്സിലായ പരിപാടിയുണ്ട് നമുക്ക്. ഇനി നമ്മൾ എടുക്കാൻ പോകുന്ന യെല്ലോ. നിങ്ങളുടെ ഫേവറേറ്റ് കളർ ഏതാണെന്ന് പറയണേ കമൻറ്റിൽ. അതും നിങ്ങൾ ഏത് യൂട്യൂബ് ചാനലാണ് നിങ്ങൾക്കുള്ള അതിൻ്റെ പേരൊന്ന് കമൻറ്റ് ചെയ്യണേ കേട്ടോ. യൂട്യൂബ് ചാനൽ ഉള്ളവർ ചെയ്താൽ മതി കേട്ടോ. ഇതാ ഞാനിങ്ങനെ ഡിസൈൻ ചെയ്ത് നല്ല അടിപൊളി കിട്ടായിട്ടുണ്ടല്ലേ, കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ക്യൂട്ടായിട്ടുള്ള പറഞ്ഞവരൊന്ന് കമൻറ്റ് ചെയ്യണേ. എടുത്താൽ പോരെ നമുക്ക്, നമ്മൾ സിമ്പിളല്ലേ. ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മുടെ സ്വന്തം ബാർബി കളർ, ബാർബി കളറാണ് എടുക്കാൻ പോകുന്നത്. റെഡ്, റെഡിനും ബാർബിയുണ്ട്, പിങ്കും ബാർബിയുണ്ട്. ഓ, നമ്മുടെ കാർട്ടൂണിന്റെ ലൈറ്റ് നാസ്റ്റിക് ഇല്ലേ, അതൊക്കെയുണ്ട്. അതേ, നിങ്ങൾ എനിക്ക് കുറേ കമൻസ് ഒന്നും ഇടാറില്ലല്ലോ. അതൊക്കെ എന്താണെന്ന് എനിക്കറിയാം. എനിക്ക് എഴുതാനും വായിക്കാനും അറിയാത്തതുകൊണ്ടല്ലേ, എനിക്കറിയാം കേട്ടോ. ലവാണ് ഇവിടെ വരച്ചത്. അല്ല, ലവ് അല്ല, ഒരു വട്ടം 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 വട്ടം. ഓ, കുളവായി ഗൈസ്. നമ്മുടെ കുളമായിട്ടുണ്ട്. നമ്മുടെ നമ്മൾ കട്ടിയിലാക്കിയാലേ നമുക്കൊരു വൃത്തിയിൽ കിട്ടാറുള്ളൂ. യെല്ലോ എടുത്തിട്ടുണ്ട്. ഡാർക്ക് ലൈൻ ചെയ്തെടുക്കാം യെല്ലോയിൽ. ടീച്ചേഴ്സ് ഡേക്ക് ഞാനൊരു അടിപൊളി കാർഡൊക്കെ ഉണ്ടാക്കി കൊടുത്തായിരുന്നു. ടീച്ചേഴ്സ് ഡേ കഴിഞ്ഞിട്ട് കുറേ നാളൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇനിയും പെയിൻറ്റ് ചെയ്യാനുണ്ട്. നമ്മൾ നെക്സ്റ്റ് തന്നെ വയ്ക്കുന്നത് ഗ്രീൻ കളറാണ്. ഇച്ചിരി കൂടി പോലെ പോയത്. ഡോട്ട്സ് ഇട്ട് കൊടുക്കാനാണ് ലോയിന്റെ ഇവിടെ. പിന്നെ വേറൊരു പരിപാടി ഉണ്ട് ഗൈസ്. നമുക്ക് ബ്ലാക്ക് എടുക്കാം. ബ്ലാക്ക് ജസ്റ്റ് ഒന്ന് ബ്ലാക്ക്. ഓ, ഇച്ചിരി കൂടി പോയി ഗൈസ്. ആരെ വന്നിട്ടുണ്ട്, എൻ്റെ ചേട്ടായിയുടെ കൂട്ടുകാരാണെന്ന് തോന്നുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരണോ? വേണ്ട, അത് ഭയങ്കര ബോറടിയാണ് ഗൈസ്. നമുക്ക് നമ്മുടെ കാര്യം നോക്കിയാൽ മതിയല്ലോ, സിമ്പിൾ.
ടിഷ്യൂസ് എല്ലാം നമുക്ക് കൊണ്ടുപോയി കളയാം. ഇതാണ് നമ്മുടെ മുട്ടത്തോടിന്റെ ഫൈനൽ ലുക്ക്. കണ്ടോ? ഡോട്ട്സ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കേ, നെക്സ്റ്റ് ഇട്ടെ. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്സ്റ്റത്തെ മുട്ടത്തോടിന്റെ ലുക്ക്. കണ്ടില്ലേ, ക്യൂട്ടി ഡ്യൂട്ടി ആയിട്ടുണ്ട്. ഓ my God guys, ഇവിടം കൊള്ളാം, ഏകദേശം സെറ്റായി വരുന്നുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ final look. Oh my God, നിങ്ങൾ കമൻറ്റ് ചെയ്യ്, ഇതാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടമായ, ഇതാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം, ഫസ്റ്റ് ആണോ സെക്കൻഡ് ആണോ എന്ന് പറയണേ. നിങ്ങൾക്ക് ഇതിഷ്ടമായെങ്കിൽ, സെക്കൻഡ് ഇഷ്ടമായെങ്കിൽ 10 ലവ് ഇട്ടാൽ മതി. അപ്പം ഇതാ ഇഷ്ടമായെങ്കിൽ 1 എന്ന് ONE 1 കൊടുത്തിട്ട് 5 ലവ് കൊടുത്താൽ മതി. ഓക്കേ, റെഡ് ലവ് ആണേ, മറക്കാതെ ചെയ്തട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. എന്താ നമുക്കുള്ള ആവശ്യമില്ല. ബൈ ബൈ എല്ലാവർക്കും.